ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കഴുത്ത് അഥവാ നെക്ക് തയ്ക്കുന്നത് പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് shoulder jointing ആണ്. അപ്പോൾ നമ്മൾ ഈ shoulder ജോയിൻ ചെയ്യാൻ നമ്മൾ ആ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും മസ്റ്റ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, കഴുത്തിൻ്റെ അടിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇത് രണ്ടും എടുത്ത് വെക്കണം. ഫ്രണ്ട് കഴുത്തും വേണം ബാക്ക് കഴുത്തും വേണം നമുക്ക് shoulder ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് രണ്ടും നമുക്കിപ്പോൾ എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് നമ്മൾ shoulder ജോയിൻ ചെയ്യലെന്ന്. കുറച്ച് നല്ല അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ shoulder ജോയിനിങ് പ്രത്യേകം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ മുൻകഴുത്ത്, നമ്മളെ ഫ്രണ്ട് കഴുത്ത് ഇതാണ്. ഫ്രണ്ട് കഴുത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പതിച്ചടിച്ചങ്ങാണ്ട് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് നല്ല വശത്ത് നമ്മൾ പതിച്ചടിച്ചു, ബേക്ക് സൈഡിൽ ആ ലൈനിങ്ങായി വരുന്ന തുണിയുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് കഴുത്ത്. നമ്മളെ ബാക്ക് കഴുത്ത് ഞാൻ ഇന്നലത്തെ ബാക്ക് കഴുത്തല്ല കേട്ടോ എടുക്കുന്നത്, കാരണം ഇന്നലത്തെ ഞാൻ രണ്ടും സെയിം ഒരേ തുണിയായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് shoulder ജോയിനിങ്ങിൽ ചിലപ്പം മാറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുണി മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇത് വേറെ അടിച്ച് തയ്ച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ എന്നാലും മനസ്സിലാവുള്ളൂ, കാരണം നമുക്ക് ബാക്ക് കഴുത്ത് ഒരു മെയിൻ റോളുണ്ട് നമുക്ക് shoulder ജോയിൻ ചെയ്യണേൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്ക് കഴുത്ത് ഇതുപോലെ പതിച്ച് തയ്ക്കാത്തത് കേട്ടോ. നമ്മൾ ബാക്ക് കഴുത്ത് പതിച്ച് തയ്ച്ചിട്ടില്ല, അതാ ഇതിൽ കൂടെ അങ്ങനെ തയ്ച്ച് വെച്ചിട്ടുള്ളൂ. നമ്മളിത് ഈ ചീത്ത തുണി അഥവാ ലൈനിങ് ഇങ്ങോട്ടിട്ടിട്ട് നല്ല വശത്ത് കൂടെ പതിച്ചടിച്ചിട്ടില്ല കേട്ടോ. അത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അത് shoulder ജോയിനിങ്ങിന് ശേഷം മാത്രമേ അത് പതിച്ചടിക്കുകയുള്ളൂ. അതെങ്ങനെ shoulder ജോയിൻ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇത് നമ്മൾ ബാക്കയത്താണ്. ബാക്കയത്ത് നമ്മൾ പതിച്ചടിച്ചിട്ടില്ല കേട്ടോ. ഇത് മറിച്ചിട്ടുങ്ങാണ്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതിച്ചടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കായിട്ട് ഇത് അതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നല്ല വശം കേട്ടോ. ഫ്രണ്ട് ഭാഗം ഇതാണ്. ഇത് നമ്മളെ ഫ്രണ്ട് കഴുത്താണ്. ഫ്രണ്ട് കഴുത്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ജോയിൻ ചെയ്യാണ്, shoulder തമ്മിൽ ജോയിൻ ചെയ്യാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നല്ല വശം ഇതാണ്, ഇതിൻ്റെ നല്ല വശം ഇതാണ്. ഇത് രണ്ടും സമം മുഖാമുഖം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് കഴുത്തിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ കണ്ടോ, ഇതിൻ്റെ നല്ല വശം ഫ്രണ്ട് കഴുത്തിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. അതുപോലെ ഈ ഭാഗം തന്നെ ഫ്രണ്ട് കഴുത്തിൻ്റെ നല്ല വശം ബാക്ക് കഴുത്തിൻ്റെ നല്ല വശം.
ഇതുവരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഒപ്പത്തിനൊപ്പം വെച്ച് കൊടുക്കട്ടെ, രണ്ടും ഷോൾഡറും ഒപ്പത്തിനൊപ്പം വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഷോൾഡറിന് അളവൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ നിൽക്കും കേട്ടോ. അത് നമ്മളിനി ടോപ്പ് ചുരിദാറൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ശരിക്കും നിന്നോളും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് ഉള്ളോട്ട് മടക്കി വെച്ചിട്ടില്ലേ ഈ ചീത്ത വശം അഥവാ ലൈനിങ് ആയിട്ട് വരുന്ന ഭാഗം, അത് നമുക്കിനി പുറത്തേക്ക് എടുക്കുക. ഇത് രണ്ടും ഇതുപോലെ വെച്ച് മുഖാമുഖം വെച്ചിട്ട് ഇത് ഉള്ളിലേക്ക് വെച്ചത് നമുക്ക് പുറത്തേക്കൊന്ന് എടുക്കണം. എന്നിട്ട് ഇതാ പുറത്തേക്ക് എടുത്തിട്ട് ഈ നല്ല വശത്തിൻ്റെ വെച്ചു, രണ്ട് നല്ല വശം വെച്ചു. അതിൻ്റെ മുകളിലായിട്ട് ഇത് നമ്മളെ ബേക്കയത്തിൻ്റെ ലൈനിങ് ആയി വരുന്ന തുണി അല്ലെങ്കിൽ ചീത്ത തുണി എന്നൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ആ ഒരു തുണി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലും വെച്ച് കൊടുക്കുക കേട്ടോ. ഒപ്പത്തിനൊപ്പം വെക്കണേ, എല്ലാം ഒപ്പത്തിനൊപ്പം കറക്റ്റായി വെക്കണം കേട്ടോ. അങ്ങനെ ഇതും കൊണ്ട് വെച്ചു, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ എങ്ങനെ വരിക കണ്ടോ? നമ്മൾ ബേക്കയത്തിൻ്റെ നല്ല വശവും അതിൻ്റെ മുകളിൽ നമ്മളെ ഫ്രണ്ട് കഴുത്തിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ചു. ഇത് പിന്നെ നമ്മളെ ഫ്രണ്ട് കഴുത്തിൻ്റെ ചീത്ത തുണിയാണ് കേട്ടോ, അത് അതിന്മേൽ തന്നെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളെ ബേക്ക് കഴുത്തിൻ്റെ ലൈനിങ് അഥവാ ചീത്ത തുണി വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് വെച്ചിട്ട് ഇനി ഇതിലൂടെ ഒരു അര ഇഞ്ചിൽ നമുക്ക് തയ്ച്ചെടുക്കാം. ഇവിടെയും തയ്ച്ചെടുക്കണം, അതുപോലെ ഇവിടെയും തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനാണ് കേട്ടോ ഞാൻ ഈ സെപ്പറേറ്റ് തുണി തന്നെ എടുത്തത്. ഇനിയിപ്പോൾ ഈ ഒരു തുണി തന്നെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇനി മാറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതാ അതിൻ്റെ മുകളിലൂടെ അര ഇഞ്ചിൽ ഒന്ന് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അര ഇഞ്ച് വിട്ടിട്ട് ഇതിലൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. എന്നിട്ടത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒപ്പം വരുന്ന രീതിയിലാണ് കേട്ടോ. കണ്ടോ, അതെല്ലാം ഒന്നിച്ചാണ് ഒപ്പമാണ് കേട്ടോ വരുന്നത്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ ഇതില്ലേ, നമ്മൾ നല്ല തുണി വെക്കുമ്പോൾ ഒരിക്കലും നമ്മൾ നല്ല തുണിയില്ലേ ഇതിൻ്റെ ഈ സംഭവം ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കണം കേട്ടോ. ഇതിൻ്റെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ അടുത്തേക്ക് വെക്കണം, അല്ലാതെ ഇത് ഇത്രക്കൊന്നും വിട്ട് വെക്കരുത്. ഒപ്പത്തിനൊപ്പം എല്ലാം വെക്കണം, നീളായാലും വിടുത്തായാലും ഒക്കെ കേട്ടോ. വെച്ചിട്ട് നമുക്കിതൊന്ന് തയ്ച്ചു കൊടുക്കാം. നമ്മൾ തയ്ച്ചു, ഇവിടെയും തയ്ച്ചു, ഇവിടെയും തയ്ച്ചു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ നമ്മളെ സെപ്പറേറ്റ് ചെയ്യുക. ഇത് ബേക്ക് കഴുത്തും മുൻകഴുത്തും സെപ്പറേറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ മുൻകഴുത്ത് മുന്നിലേട്ട് വലിക്കുക, സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതുണ്ടോ, മുൻകഴുത്ത് ഇത്, ബാക്ക് കഴുത്ത് ഇത്. നമ്മൾ സെപ്പറേറ്റ് ചെയ്താൽ നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തു. ഇവിടെയൊക്കെ നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം നമ്മളെങ്ങനെ തയ്ച്ചതിൻ്റെ. ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തത് മനസ്സിലായില്ലേ? ഇനി സെപ്പറേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഫ്രണ്ട് കഴുത്ത് ഇതാണ്, ഇത് ബാക്ക് കഴുത്തും, അത് രണ്ടും ഇങ്ങോട്ട് മാറ്റുക. ഇത് ഫ്രണ്ട് കഴുത്ത് മനസ്സിലായില്ലേ? നമ്മൾ പതിച്ചടിച്ച ഭാഗം ഫ്രണ്ട് കഴുത്ത് ഇത്, ഇത് ബാക്ക് കഴുത്ത് കേട്ടോ. ഇത് ബാക്ക് കഴുത്ത്. ബാക്ക് കഴുത്ത് നമ്മളിത് പതിച്ചടിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമ്മളിത് പതിച്ചടിച്ചണം. shoulder ജോയിൻ ചെയ്തിട്ട് അത് പതിച്ചടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇനി ഉള്ളിലോട്ടായി കൊടുക്കാം കേട്ടോ. ഇതിന് ലൈനിങ്ങൊക്കെ നല്ല നീട്ടായിട്ട് ഉള്ളിലേക്ക് വലിച്ച് പിടിച്ച് ആക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതാണ് ബാക്ക് കഴുത്ത്, മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇനി പതിച്ചടിക്കുക. പതിച്ചടി ഇവിടെ നട തുടങ്ങുക, നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തുടങ്ങുക കേട്ടോ. മുന്നിലേക്ക് പോകണ്ട, ബാക്ക് കഴുത്താണ് നമ്മൾ പതിച്ചടിച്ചത്. ഇനി shoulder ജോയിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്ക് കഴുത്ത് പതിച്ചടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതിലൂടെ ഇങ്ങനെ തയ്ച്ചിട്ട് ഇതിലൂടെ തയ്ച്ചിട്ട് ഇതിലൂടെ തയ്ച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ അവസാനം വരെ നമ്മൾ ഇതുപോലെ പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മളിത് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ ഷോൾഡറിൻ്റെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. തയ്ച്ചിട്ട് ഇവിടെ നിന്ന് കുത്തി കൊടുക്കണം. ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ശരിയുണ്ട്. അപ്പം നമ്മൾ സൂചി കുത്തി കൊടുക്കുക, തിരിച്ചുക, നമ്മൾ ഇത് പ്രഷർ ഫുട്ടറും താത്തി കൊടുക്കുക, ലൈനിങ്ങൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കുക. ഇവിടെ സൂചി കുത്തി കൊടുക്കുക, പൊന്തിക്കുക. നമ്മൾ ലൈനിങ് പുറത്തേക്ക് കാണരുത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക ലൈനിങ് കേട്ടോ. നമ്മൾ നല്ല തുണി മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഷേപ്പാക്കി ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിയാവും. ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിതിൻ്റെ വക്കത്ത് കൂടെയാണ് കേട്ടോ തയ്ച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അരുവിലൂടെ ഏറ്റവും വക്കത്ത് കൂടെ കേട്ടോ തയ്ച്ചു കൊടുക്കുന്നത്. പതിച്ചടി എങ്ങനെയാണ് തയ്ക്കുക നമ്മൾ.
നമ്മുടെ നെക്ക് ഇവിടെ ഫുള്ളായിട്ടോ. അതാ ഇത് ഫ്രണ്ട് നെക്ക്, ഇത് ബേക്ക് നെക്ക്. അപ്പോൾ അത് പതിച്ചടി കണ്ടില്ലേ, അതിൻ്റെ നല്ല അരികത്ത് കൂടിയിട്ട് വരിക. പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമൊന്നും ഇത്ര ക്ലിയറായി കിട്ടൂല, അത് പിന്നെ തയ്ച്ച് തയ്ച്ച് ശരിയായിക്കോളും. കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടോ. ഇതാണ് നമ്മളെ ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക് കേട്ടോ. ഇത് shoulder കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടില്ലേ? അപ്പം നമ്മളെ കഴുത്ത് അടിപൊളിയായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്ക്വയർ കഴുത്ത്. ഇപ്പോൾ പതിച്ചടിക്ക് അടിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉന്നെ തന്നെ ഇവിടെ നിന്ന് ക്ലിയർ ആയിട്ടില്ലേ, പെട്ടെന്ന് തയ്ച്ചുകൊണ്ട്. എന്നാലും നമ്മളൊരേ സെയിം കളറാകുമ്പോൾ ഇങ്ങനെയൊക്കെ വന്നാലും പ്രശ്നമൊന്നുമില്ല, മനസ്സിലാവില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ റൗണ്ട് കഴുത്താവട്ടെ ഏത് കഴുത്തും ഇത് തന്നെയാണ് കേട്ടോ. ഇതാ സെയിം രീതി തന്നെയാണ് നമ്മൾ തയ്ച്ച shoulder തയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.